ശസ്ത്രക്രിയക്കിടെ വയറിൽ സർജിക്കൽ മോപ്പ് മറന്നുവെച്ചു. തിരുവനന്തപുരം വെങ്കോട് SUT ആശുപത്രിക്കെതിരെ പരാതി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരുതരം മറവി രോഗമാണെന്ന് തോന്നുന്നു ഈ ആശുപത്രിയിലത്തെ ഡോക്ടർമാർക്കുള്ളത്. 2 ദിവസം മുന്നെയാണ് കാലിലിടാനുള്ള വലിയ കമ്പി കൈക്കിട്ടതും വിരലിന് അസുഖമായിട്ട് പോയ കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ ചെയ്തതും അതിന് തൊട്ട് മുന്നെയാണ് ഈ വയറിൽ കത്രിക മറന്നു വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു യുവതി നിയമ പോരാട്ടം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതും കേട്ടതും അറിഞ്ഞതൊക്കെയാണ്. എന്നിട്ടും ഇവരിതേ തെറ്റ് ചെയ്യുന്നുവെങ്കിൽ ഇവരുടെ ഈ എക്സ്പീരിയൻസ്, ഇവരുടെ ഈ ഡോക്ടർ പദവിയൊക്കെ പിൻവാതിൽ നിയമനത്തിലൂടെ കയറിക്കൂടുന്നതാണെന്നൊരു സംശയമുണ്ട്. കാരണം ഈ എഴുതാത്ത പരീക്ഷയൊക്കെയാണല്ലോ കേരളത്തിൽ ജയിക്കുകയും തോറ്റവന്മാരൊക്കെയാണ് ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നേടുന്നത്. പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഇവരൊക്കെ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ കയറിക്കൂടുന്നതെന്ന്. എന്തായാലും പൊതുജനത്തിൻ്റെ ആരോഗ്യം ഓരോ ഡോക്ടറുടെയും കൈക്കുള്ളിലാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് നേരിട്ട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോകേണ്ട ഗതികേട് പൊതുജനത്തിന് വരും. അതാണ് ഇനി നടക്കാണ്ട് പോകുന്നത്. എന്തായാലും പിണറായി വിജയൻ ആൾ ഉഷാറാണ്. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരാശുപത്രിനെ അവർ ആശ്രയിക്കുന്നില്ല, നേരെ അമേരിക്കയിലേക്ക് പോവുകയാണ്. ഇടതുപക്ഷത്തിലെ എല്ലാ നേതാക്കളും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഇത്തരത്തിലുള്ള ഡോക്ടർമാരെ കെട്ടിവലിക്കേണ്ടത് കേരളത്തിലെ പൊതുജനങ്ങളാണ്, സാധാരണക്കാരാണ്.